എന്താപ്പോ കുഞ്ഞേമോ, നമ്മളെ പമ്പേഴ്സും കുഞ്ഞേമും നൗസും എവിടെ പോയി? നിങ്ങളോട് വരുന്ന് അങ്ങനെയാണ് പോയല്ലേ. നമ്മളെ കുരു വട്ടൂരികളുണ്ടല്ലോ, എന്നിട്ട് വരുങ്ങളെ. നമ്മളെ കുഞ്ഞേമോ എന്തോ പറയുന്നുണ്ട്, ഇബ്നു തൈമിയന്റെ കാര്യം പറയുന്നുണ്ട് കുഞ്ഞേമു. അതെന്താന്ന് നോക്കാം. കുഞ്ഞേമോ വെച്ചാ ഇബ്നു തൈമിയൻ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാടാ.
ഇപ്പൊ ഇബ്നു തൈമിയനൊക്കെ ചില ആൾക്കാർ ഇബ്നു തൈമിയയുടെ പിൻഗാമികൾ ഇപ്പൊ പറയണ കേട്ടില്ലേ നിങ്ങള്? എന്താ മഹാനായ പണ്ഡിതൻ, വലിയ പണ്ഡിതൻ, കക്കടിപ്പുറത്തുനിന്നൊരു വിദ്വാൻ പ്രസംഗിക്കുക, വലിയ പണ്ഡിതൻ എന്ന് പറഞ്ഞിട്ടിപ്പോ എവിടേക്കൊക്കെ ഈ പോണ പോക്ക്? സംഭവം കറക്റ്റാ, നിങ്ങളെ റൂട്ട് ഇതല്ലേ. ചൊവ്വാലൊരു ഒന്നൊന്നര ചൊവ്വാല.
ആ ഇബ്നു തൈമിയയെ പിന്നെ പുകഴ്ത്തിയതാണ് എൻ്റെ പ്രശ്നല്ലേ? ആവും ചേട്ടാ, ഇബ്നു തൈമിയയെ പുകഴ്ത്തിയത് ഷവ്വാൽ ഒന്നൊന്നര ഷവ്വാലായത് കൊണ്ടാണോ? അങ്ങനെയാണോ ഗ്ലോബൽ വില്ലേജിലൊക്കെ പോയത് ഒന്നൊന്നര ഷവ്വാലേറ്റ്? മൈസൂര് പിന്നെ പാർക്കിൽ കൂടിയൊക്കെ പോയത്, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൂടിയൊക്കെ ഇങ്ങനെ പിന്നെ ശരീരം കാണിച്ചുകൊണ്ട് നടന്നിരുന്നതൊക്കെ, അതൊക്കെ ഷവ്വാലൊരു ഒന്നൊന്നര ഷവ്വാൽ തന്നെയാണ്. അതൊക്കെ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ ഇബ്നു തൈമിയയെ പുകഴ്ത്തിയത് അതിപ്പോ ആരാണ്? ഇബ്നു തൈമിയയെ പുകഴ്ത്തിയത് എൻ്റെ ആൾക്കാർ തന്നെയാണല്ലോ വല്ലാതെ പുകഴ്ത്തിയത്. നമ്മളെ നൗസ് പറയുന്നുണ്ട് ഇബ്നു തൈമിയയെ, അതൊന്ന് കേട്ട് നോക്കി നമുക്ക്. ആദിക്ക് വലിയ ഖലീഫ നൗസു ആണല്ലോ, നൗസുവിനൊന്ന് നോക്കുക. നൗസുവാ ഇജ്ജ് വന്ന് പറഞ്ഞാടാ ഇബ്നു തൈമിയ എന്താ പറയുന്നത്?
തൈമിയ അക്കാലത്തെ പണ്ഡിതരിൽ ഏറ്റവും അറിവുള്ള പണ്ഡിതരായി, സംശയമില്ല. അദ്ദേഹത്തിന്റെ രചനകൾ അതിന് സാക്ഷിയാണ്. ഒരുപാട് ഒരുപാട് കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇൽമുകളെ പുകഴ്ത്താതെ ആരും കഴിഞ്ഞു പോയിട്ടില്ല.
പടച്ചോനെ, ഇബ്നു തൈമിയ വലിയ മഹാനാണ്, വലിയ പണ്ഡിതനാണ്, വലിയ കിതാബിയാണ്, വലിയ ആബിദാണ്. അദ്ദേഹത്തിൻ്റെ ഇൽമിനെ പുകഴ്ത്താതെ, അദ്ദേഹത്തിൻ്റെ ഇബാദത്തിനെ പുകഴ്ത്താതെ ഒരു ആലിമും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് എൻ്റെ ഏറ്റവും വലിയ നേതാവ്, ഏയ് എൻ്റെ സുൽത്താൻ, എൻ്റെ സുൽത്താൻ, എൻ്റെ സുൽത്താനുൽ ഉലമ നൗഷാദ്, ഏയ് പറയുന്നത് കേട്ടില്ലേ? എൻ്റെ സുൽത്താനുൽ ഉലമ നൗഷാദാണല്ലോ. ഏയ് നൗഷാദിനേറ്റ് മുട്ടാൻ ആരുമില്ല, ഞങ്ങൾ നൗഷാദ് ഉസ്താദിനേറ്റ് മുട്ടാൻ നിങ്ങളിൽ ആണായി പിറന്നവർ ആരാടാ ഉള്ളത് എന്നൊക്കെ അല്ലേ ചോദിക്കല്. അപ്പൊ എൻ്റെ നൗഷു ആണ് പറഞ്ഞത് ഇബ്നു തൈമിയേക്കാൾ ഏറ്റവും അക്കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ. ഇബ്നു തൈമിയയെ പുകഴ്ത്താതെ ഒരാളും കഴിഞ്ഞു പോയിട്ടില്ല. അത്രയും വലിയ ആബിദും ആലിമും ഫഖീഹുമായിരുന്നു ആര്? ഇബ്നു തൈമിയ എന്ന് എൻ്റെ ഏറ്റവും വലിയ നേതാവായ പിന്നെ കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ ഏറ്റവും വലിയ മുരീദ് നൗസു പറഞ്ഞേച്ച് കേട്ടില്ലേ? നൗസ് പറഞ്ഞ് കേട്ടില്ലേ? ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറെ വേറെ ആരെങ്കിലും പറയണോ? വേറെ ആരെങ്കിലും പറയണമെങ്കിൽ അതും പറയാം. നമ്മളെ പമ്പൈസ് മുസ്ലിയാർ മൂപ്പരും പറഞ്ഞോട്ടെ, പമ്പൈസേ പമ്പൈസും പറഞ്ഞോട്ടെ. പമ്പുവാ ഇജും പാടാ, ഇജൊന്ന് പറഞ്ഞ ആരാണ് ഇബ്നു തൈമിയ്യ?
അതേ സമയത്ത് നോക്കൂ, ലോകത്ത് അറിയപ്പെട്ട വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ്യ.
കുഞ്ഞേമോ ഇജ്ജ് കേൾക്കണുണ്ടോ കുഞ്ഞേമോ? അൻ്റെ പമ്പൈസ് പറയണ കേട്ടില്ലേ ജി? ലോകത്ത് വെച്ച് ഏറ്റവും അറിയപ്പെട്ട ഒരാളായിരുന്നു ഇബ്നു തൈമിയ്യ. ഏറ്റവും വലിയ അറിയപ്പെട്ട ഒരാളായിരുന്നു ഇബ്നു തൈമിയ്യ. അറിയപ്പെട്ട ആളുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇൽമു കൊണ്ട് അറിയപ്പെട്ട ആള് എന്നല്ലേ ഉദ്ദേശിക്കുന്നത്? അതല്ലാതെ ഒരാൾക്ക് ഖിദ്മത്ത് ചെയ്യൽ കൊണ്ട് അറിയപ്പെട്ട ആള് എന്നല്ലല്ലോ, ഇൽമു കൊണ്ട് അറിയപ്പെട്ട ആള് എന്നല്ലേ ഉദ്ദേശിക്കുന്നത്.
ഇബ്നു തൈമിയ്യന്റെ ഇൽമൊക്കപാട് എടുത്തു വെച്ചാൽ കേരളത്തിലുള്ള മുഴുവൻ ആലിമ് കൂടിയാലും ഇതിന് പതിയാകൂല.
കേട്ടില്ലേ? ഇവൻ പുകഴ്ത്തിയ മാതിരി അഹ്ലുസുന്നയിൽ ആരാണ് ഇബ്നു തൈമിയ്യയെ പുകഴ്ത്തിയത്? നിന്റെ കൂട്ടത്തിൽപ്പെട്ടവർ പുകഴ്ത്തിയതുപോലെ കാട്ടുകള്ളന്മാരുടെ കോമാട്ടുചാലിൽ അദ്ദുവിന്റെ ടീമിൽപ്പെട്ടവർ പുകഴ്ത്തിയതുപോലെ ഇബ്നു തൈമിയ്യയെ ആരാണ് പുകഴ്ത്തിയത്? ഇതാ പമ്പൈസ് പറഞ്ഞത് കേട്ട കുഞ്ഞേമേജ്. ഏയ്, ഇബ്നു തൈമിയയുടെ ഇൽമ് കേരളത്തിലുള്ള മുഴുവൻ പണ്ഡിതന്മാരും കൂടിയാൽ അവിടേക്ക് ഒരിക്കലും ഒരിക്കലും ഇബ്നു തൈമിയയിലേക്ക് എത്താൻ കഴിയൂല. അത്രയും വലിയ ആലിമായിരുന്നു ഇബ്നു തൈമിയ്യ. ഈ അപ്പൊ ഇനി നിങ്ങൾ എവിടുക്കാ പോണത് കൂട്ടരെ? നിങ്ങളുടെ നീക്കം എങ്ങോട്ട്? നിങ്ങളുടെ നീക്കം എങ്ങോട്ട്?
കാരണം ആ ജാതി പരന്നു കിടക്കുന്ന എല്ലാ ഫന്നിലും ആണ്ട് പൂണ്ട് പിടിച്ച ഇൽമയാൾക്കുണ്ട്.
കേട്ട കുഞ്ഞേമോ, എല്ലാ ഫന്നിലും, ഒരു ഫന്ന് എന്നൊന്നുമല്ല, എല്ലാ ഫന്നിലും ആണ്ട് പൂണ്ട് പിടിച്ച ഇൽമ അദ്ദേഹത്തിനേക്കുണ്ട്. ആണ്ട് പൂണ്ട് പിടിച്ചിക്കണ്, അങ്ങനെ ആണ്ട് വീണ്ട് പൂണ്ട് പൂണ്ട് പിടിച്ചിക്കണ്. അങ്ങനത്തെ ഇൽമ ഇബ്നു തൈമിയക്കുണ്ട്. അപ്പൊ ഇബ്നു തൈമിയ്യയെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തിയത് ആരാണ് കുഞ്ഞേമോ?
ഇബ്നു തൈമിയ്യക്ക് പാണ്ഡിത്യമില്ലെന്ന് ആരും പറയില്ല. അയാൾ രചിച്ച കിതാബുകൾ എത്ര ആഴുള്ളതാണ്, അയാൾ പറഞ്ഞ അറിവുകൾ എത്രത്തോളം മനോഹരണ്ട്.
കേട്ടില്ലേ നിങ്ങള്? അപ്പൊ ഇബ്നു തൈമിയയെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തിയത് പമ്പൈസും നൗഷാദും തന്നെയാണ് കുഞ്ഞേമേം. അതാണ് നിങ്ങൾ കേൾക്കാതെ സംസാരിക്കുകയാണ്. നിങ്ങളതാണ് പലപ്പോഴും നിങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് ശേഷമുള്ളതേ ഞങ്ങൾ ഉപയോഗിക്കുള്ളതിൻ്റെ മുന്നത്തത് ഉപയോഗിക്കൂല. പിന്നെ രണ്ടായിരത്തി ഇരുപതിൻ്റെ മുമ്പുള്ളത് ഞങ്ങൾക്ക് വേണ്ട, ഇരുപതിൻ്റെ ശേഷമുള്ളത് മതി. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് പേർക്ക് ഉള്ളത് വേണ്ട, ഇരുപത്തിനാലിന് ശേഷമുള്ളത് മതി. ഇപ്പം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ളത് മാത്രം മതി നിങ്ങളത്. പിന്നെ നിങ്ങളേറ്റൊക്കെ മറുപടിക്ക് വരുന്ന ആൾക്കാർക്ക് പിരാന്ത് എന്നല്ലാതെ ഏയ് ഇങ്ങളേറ്റൊക്കെ മറുപടിക്ക് വരുന്ന ആൾക്കാർക്ക് ആ പിരാന്തി എങ്ങായി. ഇത് ഇന്നലെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതോ? നിങ്ങൾ എത്ര കൊടുത്ത് പറഞ്ഞിട്ടുണ്ട്? നിങ്ങളെ മുഖാമുഖത്തിൽ മൂന്ന് ചോദ്യം എല്ലാത്തിനുണ്ടാവും എന്ന് പറഞ്ഞിട്ടില്ലേ? കണ്ണൂർ നിങ്ങൾ ചോദ്യം ചെയ്യാനയച്ചോ? കണ്ണൂർ ചോദ്യമല്ല, ഓർക്ക് ഓർക്കുള്ള മറുപടി ഇല്ല എന്ന് പറഞ്ഞില്ലേ? അതൊക്കെ എന്താ രജ്? മറുപടി അറിയിക്കണവർക്കേ മറുപടി അറിയാൻ പറ്റുള്ളൂ. ചോദ്യം ചോദിക്കാൻ പറ്റണോലെ കൊണ്ടേ ചോദ്യം ചോദിപ്പിക്കാൻ പറ്റുള്ളൂ. ഏയ് ഇതാണും പെണ്ണും കെട്ട ജാതിക്ക് പെണ്ണിട്ടിച്ചു കൊടുക്കാൻ പറ്റൂല. ആണും പെണ്ണും കെട്ട ജാതിക്ക് പെണ്ണിട്ടിച്ചു കൊടുക്കാൻ പറ്റൂല. ഒന്നിരിക്കൽ ആണാവണം, അല്ലെങ്കിൽ പെണ്ണാവണം. ഏയ് ഇത് ആണും അല്ല പെണ്ണും അല്ലാത്തൊരു സാധനത്തിന് കെട്ടിച്ച് എവിടുക്കാത് കെട്ടിച്ചിന് എന്താ അത് ചെയ്യുക എന്നതുപോലത്തെ സാധനങ്ങൾ. നിങ്ങൾ ശരിക്കും ഉൻസയാണ്, നിങ്ങൾ ശരിക്കും ഉൻസയാണ്. നിങ്ങൾ അതിലും അല്ല ഇതിലും അല്ല എന്തോ ഒരു സാധനം. അങ്ങനെ ആയവർക്ക് എങ്ങനെ മറുപടി കൊടുക്കുക പൊന്നാര നൗഷാദെ, കുഞ്ഞേമതെ, പമ്പൈസെ? എന്നിട്ടിപ്പോ നൗഷാദ് പറയാ, നൗഷാദ് തന്നെ പറയുന്നുണ്ട്, ഏയ് നിങ്ങളെക്കാൾ ഞങ്ങൾക്ക് മുജാഹിദിനേക്കാൾ ഏറ്റവും വലുത് പിന്നെ ഏറ്റവും വലിയ പ്രശ്നക്കാർ നിങ്ങളാണ് എന്നൊക്കെ നൗഷാദ് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പിന്നെ ക്ലിപ്പും കേൾക്കാനിടയായി. ഏതായാലും നൗഷു നമുക്ക് നോക്കാം, നൗഷുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് അവനെ കൊണ്ട് അതും പറയിപ്പിക്കാം.
അതുകൊണ്ട് കടുത്ത വഹാബിസം. അതാ ഞങ്ങൾ പറഞ്ഞു, ഇന്ന് ഞങ്ങളെ ഏറ്റവും വലിയ ശത്രു വഹാബിയല്ല. അവന്റെ വഹാബിസൊക്കെ ഇവിടെ എല്ലാവർക്കും വ്യക്തമായതാണ്. അതിലൊക്കെ മേലെ പോയി.
ആ കിട്ടി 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 തന്നെ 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 കേട്ടില്ലേ ഞങ്ങള്? ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ശത്രു വഹാബിസമല്ലാന്ന്, വഹാബിസല്ല, ഞങ്ങൾക്ക് അതിൻ്റെയൊക്കെ മേലെ പോയി, എ പി വിഭാഗം അതിൻ്റെയൊക്കെ മേലെ പോയി. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും വലിയ ശത്രു എ പിക്കാരാണ്. ശരി തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. കാരണം എന്താ? ഏയ് ഈ വഹാബിയാള് മേപ്പെട്ട് കയറിനീന് വേണ്ടിയിട്ട്, മുജാഹിദും ജമാഅത്തൊക്കെ മേപ്പെട്ട് കയറിനീന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ആദ്യം തന്നെ ഇബ്നു തൈമിയ്യ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ് തുടങ്ങിയില്ലേ നൗഷാദ്, തുടങ്ങിയില്ലേ പമ്പൈസ്. എന്നിട്ട് കുഞ്ഞേമ ഇത് രണ്ടും കുഞ്ഞേമ കേട്ടിട്ടില്ല. കുഞ്ഞേമ കേൾക്കാതെ എന്ത് ചെയ്തു? എ പി വിഭാഗത്തിൽപ്പെട്ട ഒരാള് ഇബ്നു തൈമിയെ പുകഴ്ത്തിയത് എന്ത് ചെയ്തു? ഈ കുഞ്ഞേമ കേട്ടു. അപ്പൊ കുഞ്ഞേമ പറഞ്ഞു, കണ്ടോ ഇബ്നു തൈമിയെ പുകഴ്ത്തൽ തുടങ്ങി, ഇപ്പൊ തുടങ്ങി, കക്കടി പുറത്തുനിന്ന് തുടങ്ങി, കക്കടി പുറത്തുനിന്ന് തുടങ്ങി. ഓഞ്ച മോയന്റെ ഓഞ്ച മോയന്റെ കരുമോയന്റെ ആദ്യം എന്ത് ചെയ്യണം? എൻ്റെ നേതാക്കന്മാർ പ്രസംഗിക്കണമെന്ന് കേൾക്ക്, എന്നിട്ട് പറയേ, അല്ലെങ്കിൽ ചോദിച്ചോക്കെ പ്രസംഗിക്കണീൻ്റെ അടിയിൽ. ഇജ് അത് പറയുമ്പോ എൻ്റെ മുഖത്തേക്ക് നോക്കണുണ്ട്. ആര് ആര് പിന്നെ പമ്പൈസ് നോക്കണുണ്ടോന്ന് നോക്കുകയാണെങ്കിൽ ഓനെ നോക്കണുണ്ട് പമ്പൈസ്.
ഇപ്പൊ ഇബ്നു തൈമിയനൊക്കെ ചില ആൾക്കാർ ഇബ്നു തൈമിയയുടെ പിൻഗാമികൾ ഇപ്പൊ പറയണ കേട്ടില്ലേ നിങ്ങള്? എന്താ മഹാനായ പണ്ഡിതൻ, വലിയ പണ്ഡിതൻ.
അതേ സമയത്ത് നോക്കൂ, ലോകത്ത് അറിയപ്പെട്ട വലിയൊരു പണ്ഡിതനായിരുന്നു ഇബ്നു തൈമിയ. ഇബ്നു തൈമിയന്റെ ഇൽമൊക്കപാട് എടുത്തു വെച്ചാൽ കേരളത്തിലുള്ള മുഴുവൻ ആലിമ് കൂടിയാൽ അതിന് പതിയാകൂല. കാരണം ആ ജാതി പരന്നു കിടക്കുന്ന എല്ലാ ഫന്നിലും ആണ്ട് പൂണ്ട് പിടി.
കക്കടിപ്പുറത്തുനിന്നൊരു വിദ്വാൻ പ്രസംഗിക്കുക, വലിയ പണ്ഡിതൻ എന്ന് പറഞ്ഞിട്ടിപ്പോ എവിടക്കൊക്കെ ഈ പോണ പോക്ക്? സംഭവം കറക്റ്റാ, നിങ്ങളെ റൂട്ട് ഇതല്ലേ. ചൊവ്വാലൊരു ഒന്നൊന്നര ചൊവ്വാല.
ചൊവ്വാൽ ഒന്നൊന്നര ചൊവ്വാലായി. അതായി ഏ ഇബ്നു തൈമിയ വലിയ മഹാനാക്കി ആര്? പമ്പേഴ്സും നൗഷാദും ഒക്കെ ഇബ്നു തൈമിയ വലിയ മഹാനാക്കി. ഇതാരറിഞ്ഞില്ല, കുഞ്ഞേമ അറിയാതെ പോയി. അങ്ങനെ കുഞ്ഞേമ അതിലേക്ക് കയറി വെടിവെച്ചു. നോക്കുമ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ പിറ്റേന്ന് കുട്ടികളൊക്കെ പാടെ ക്ലിപ്പിട്ടു. ഇനി ചിലപ്പോൾ എന്ത് ചെയ്യും, വീണോടുത്ത് കിടന്ന് കാണ്ട് ഉരുളും. അങ്ങനെ ഉണ്ട് കുട്ടികൾ സൈക്കിൾ വന്ന് വീണ ഒരു സർക്കസ് ആക്കല്. എന്നിട്ട് പിന്നെ കുറേ അപ്പുറത്ത് പോയിട്ടാണ് പിന്നെ എന്ത് ചെയ്യുക, ആ തട്ടിക്കൊട്ടിക്കാണ്ട് മുറിയിലേക്ക് കമ്മ്യൂണിസ്റ്റപ്പൻ്റെ തൂമ്പ് മുറിച്ച് കാണ്ട് വരുതി കാണ്ട് മുറി തേക്കുക, അങ്ങനെ ഉണ്ടാവും. അതിൽ പെട്ടതാണ് കുഞ്ഞഹമ്മദ്. അങ്ങനത്തെ ഒരു സാധനമാണ് കുഞ്ഞഹമ്മദ്. ഓൻ്റെ സാധന വല്ലാത്തൊരു മനസ്സാ. ഈച്ചൊക്കെ അനക്കൊരു എട്ടൊമ്പത് ഒമ്പത് തൊളിയും തൊളിച്ച് കാണ്ട് അള്ളാഹു താല എന്നെ ദുനിയാവക്കണ് വിട്ടല്ലോ. ഏ ഇതൊന്ന് ചിന്തിച്ചോക്കാം, ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ട് നടക്കണത് എന്താണ്? അതല്ലെങ്കിൽ ഞാൻ ഈ കൂട്ടരൊപ്പം കൂടിയാണ്ട് എന്താണ് ഇപ്പോൾ ഈ കാട്ടിക്കൊണ്ട് നടക്കണത്? എന്താണ് പഠിച്ചോനെ ഞാൻ ഈ കാട്ടിക്കൊണ്ട് നടക്കണത്? എനിക്കെന്തേ പറ്റിയത് അല്ല എന്നൊന്ന് പൊന്നാരൻ്റെ കുഞ്ഞേമതേ പ്ലീസ് ഇജൊന്ന് ചന്ദ്രിക സോപ്പിയിട്ട് ഒന്ന് കുളിച്ച് കാണ്ട് ഒന്ന് ചിന്തിക്കടാ. ഇജ് വെറും എൻ്റെ ആ പിന്നെ കോമാട്ടുചാലിൽ അദ്ദുവിൻ്റെ വെള്ളം കുടിച്ച് കാണ്ട് വലിയ വലിയ മൂല്യന്മാരെ തിന്നാൻ തന്നെ നിൽക്കല്ലേ. ഇജ് നോക്കാടാ, അടിപൊളിയൊരു പ്രസംഗം ഇജ് നടത്തിയിട്ടില്ലേനോ കേരള യാത്രയുടെ സമയത്ത്? ഏ നല്ല പ്രസംഗം. അതുപോലെ എന്തെല്ലാം പ്രസംഗിക്കാൻ വയ്ക്കും എനിക്ക്. എന്നിട്ട് ഇജ്ജ് ഈ മൂട് താങ്ങിയാളൊപ്പം നടന്നുകാണ്ട് ഈ കാട്ടിക്കൂട്ടണ ഇജ്ജൊന്ന് ചിന്തിച്ചോക്കാം, എന്താ ഇപ്പം എൻ്റെ ലെവല്? ഒന്ന് നന്നാ.